അപ്പൊ എങ്ങനെയാ, ലൈസൻസ് എടുക്കല്ലേ? നമ്മുടെ നിരത്തുകളിൽ കോൺഫിഡൻസോടുകൂടി നിങ്ങളെ ഡ്രൈവ് ചെയ്യാൻ പ്രാപ്തരാക്കാനും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ലൈസൻസ് എന്ന നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനും ഇനി നിങ്ങൾക്കൊപ്പം മാതാ ഡ്രൈവിംഗ് സ്കൂൾ. ഇനി ലൈസൻസ് ഉണ്ടായിട്ടും പേടി കാരണം ഇതുവരെയും വണ്ടി ഓടിക്കാതിരിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കും നമ്മുടെ അടുത്ത് പരിഹാരമുണ്ട്. ഏറ്റവും കുറഞ്ഞ സമയപരിധിക്കുള്ളിൽ ചെറിയ ചെറിയ ട്രിക്കുകളും ടിപ്സുകളും ഉപയോഗിച്ച് നിങ്ങളെ മികച്ചൊരു ഡ്രൈവറാക്കി മാറ്റാൻ സാധിക്കുമെന്ന പൂർണ്ണ ആത്മവിശ്വാസത്തോടു കൂടിയാണ് മാതാ ഡ്രൈവിംഗ് സ്കൂൾ നിങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരുന്നത്. ഇത്രയെല്ലാം പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഹെവിയുടെ കാര്യം പറയാതെ പോകുന്നത് ശരിയാണോ? എന്നാൽ വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഹെവി ലൈസൻസ് കിട്ടുന്ന പറഞ്ഞാൽ നിങ്ങൾ ആരേലും വിശ്വസിക്കുമോ? എന്നാൽ മാതാ ഡ്രൈവിംഗ് സ്കൂളിൽ ഹെവി ലൈസൻസ് എടുക്കാൻ വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. ഇപ്പൊ ഹെവി ലൈസൻസിന്റെ ചാർജ് മാത്രമല്ലേ നമ്മൾ സംസാരിച്ചുള്ളൂ. ഇനി ടൂ വീലറിന് ലൈസൻസ് എടുക്കാൻ എത്ര രൂപയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മുടെ മാതാ ഡ്രൈവിംഗ് സ്കൂളിൽ ടൂ വീലറിന്റെ ലൈസൻസ് എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുക. ഇനി ടൂ വീലറും ഫോർ വീലറും കൂടിയിട്ടാണെങ്കിലോ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൽ നിങ്ങൾക്ക് ലൈസൻസ് എടുക്കാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന ഈ നമ്പറിലോ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുക. നമ്മുടെ ഓഫീസിന്റെ ലൊക്കേഷൻ വരുന്നത് ചാലക്കുടി പോസ്റ്റ് ഓഫീസിന് സമീപത്താണ്. അപ്പൊ എങ്ങനെയാ, നമ്മൾ ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യല്ലേ?